അത് കഴിഞ്ഞാൽ പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞാൽ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ മൊബൈൽ കൊണ്ട് കൊടുത്ത് അവൾ ഫോൺ വിളി തുടങ്ങി, യവനും ഫോൺ വിളി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു പരിപാടിയാണ് സേവ് the date എന്നാണ് എന്റെ പേര്. ഇവിടെ ഉണ്ടോ അത്? ഉണ്ടോ? മാഷാ അല്ലാഹ്, അതെങ്കിലും ഉണ്ടല്ലോ. ഞാൻ വെച്ച് ഒന്നുമില്ല, നിങ്ങൾ പിരിവ് നടക്കാൻ വേണ്ടി ചിലപ്പോ പൈസ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല, ഇവിടെ സൂപ്പറാ അങ്ങനെ പറയുന്നു വിചാരിച്ചാ. പറഞ്ഞു പറഞ്ഞു വന്നപ്പോ അതുണ്ട്. ഉള്ളതിനൊക്കെ തല കുലുക്കിക്കോളി. സേവ് the date എന്തിനാണ്? എന്ത് തേങ്ങാ കൊലക്കാണ് സേവ് the date? മനുഷ്യരല്ലേ നമ്മള്, എത്ര വൃത്തികേട. എന്നിട്ടിപ്പോ ഇൻസ്റ്റഗ്രാമിലൊക്കെ അങ്ങനെ തന്നെ ഇടണം. എന്ത് ചുണ്ട്, ലിപ് ലോക്ക് എന്നാണ് അതിന്റെ ഓമന പേര്. അത് പരസ്യമായിട്ട് നാണമില്ലാതെ പറയാൻ തന്നെ ലജ്ജ തോന്നുകയാണ്. എത്ര മോശമാണ്, എത്ര മോശമാണ് സേവ് the date. ഈ വളർന്നു വരുന്ന പെൺകുട്ടികളോടൊക്കെ ഞാൻ പറയാണ്, എന്റെ മക്കളെ, ആ സ്വപ്നം നിങ്ങൾ ഒഴിവാക്കണം. അതിന്റെ ആവശ്യം നിങ്ങൾക്കില്ല. നിക്കാഹ് കഴിഞ്ഞിട്ട് ഈ സേവ് the ഡേറ്റിന് പോകുമ്പോ കുറെ ക്യാമറാമാന്മാരുണ്ടാവും കൂടെ, മുബാറക്കിനെ പോലെ. മുബാറക്ക് അഗത്തി ദ്വീപിൽ ഹിറ്റായിരിക്കുകയാണ്, എല്ലാവർക്കും പേരറിയാം. മുബാറക്ക് എവിടെ, മുബാറക്ക് എവിടെ എന്ന് വിളിച്ചുകൊണ്ട് ഓടുകയാണ്. മുബാറക്കിനെ പോലെ കുറെ ക്യാമറമാന്മാരുണ്ടാവും. ചെരിഞ്ഞു നിൽക്കൂ, ആ ചുണ്ട് കുറച്ചുകൂടെ, കുറച്ചുകൂടെ അടുക്കട്ടെ. അവന്റെ ആദ്യം അവന്റെ ഉണ്ടാക്കി കൊടുക്കണം ഈ ക്യാമറാമാന്റെ. അങ്ങനെ ചേർത്ത് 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 കായലിലും കടലിലും മരക്കൊമ്പിൽ തൂങ്ങി വവ്വാലാടുന്ന പോലെ ആടിയും ഒക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് അവരെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ കൊണ്ടുപോകും. ഒരു ഹദീസ് നിങ്ങൾ കേട്ടോ, എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്തു. ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല ചെറുപ്പക്കാരാ, ഞാൻ ഈ ഹദീസ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനിയും ചെയ്യണമെന്ന് തോന്നി നിങ്ങൾ ചെയ്തു. നിങ്ങളെ മക്കളെ പ്രസവിക്കാനുള്ള പെണ്ണിനെയാണ് നിങ്ങൾ ഈ കൊണ്ടുപോയി കോലം കെട്ടുന്നതെന്ന് ഓർമ്മ വേണം. നാളെ ഈ വീഡിയോ വളർന്നു വരുന്ന നിങ്ങളുടെ മക്കൾ കാണുമെന്ന് നിങ്ങൾ മറക്കരുത്. നാല് വയസ്സ്, അഞ്ചു വയസ്സ്, ആറ് വയസ്സ്, ഏഴ് വയസ്സാകുന്ന മക്കൾ മൊബൈലിലൂടെ നമ്മുടെ ഉമ്മയും ബാപ്പയും കല്യാണത്തിന് മുമ്പ് പാടത്തും പറമ്പത്തും പോയിരുന്ന് കാണിച്ച കോമാളിത്തരമാണെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ മക്കൾ ഇത് കാണാനുള്ളതാണെന്ന് മറന്നു പോകരുത് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. ഇപ്പോഴത്തെ രക്തത്തിളപ്പിൽ നിനക്കത് തോന്നും. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻമല ഐനൈഹി മിനൽ ഹറാം, ഹറാം കൊണ്ട് ആരുടെയെങ്കിലും കണ്ണുകൾ നിറഞ്ഞു പോയാൽ, ഹറാം കൊണ്ട് ആരുടെയെങ്കിലും കണ്ണുകൾ നിറഞ്ഞു പോയാലെന്ന് പറഞ്ഞാൽ, ഇനിയിതാ ഇവിടെ പുതിയ കപ്പലുകൾ വരാൻ പോവുകയാണ്, പുതിയ ഫ്ലൈറ്റുകൾ വരാൻ പോവുകയാണ്. മുട്ടിന്റെ മുട്ടിന്റെ പകുതി വരെ, തുടയുടെ പകുതി വരെ പോലും എത്താത്ത ട്രൗസർ ഇട്ടുകൊണ്ട് പെൺകുട്ടികൾ അഗത്തി ദ്വീപിലൂടെ നടക്കാൻ പോവുകയാണ്. കാത്തിരിക്കുന്ന അഗത്തി ദ്വീപിലെ ചെറുപ്പക്കാരാ, ഇതിലും വലിയ ഇതിലും വലിയ തെമ്മാടിത്തരം കണ്ട കടലാണ്, ഇതിലും വലിയ തോന്നിവാസം കണ്ട കടലാണ്. ഈ കടലെന്ന് നിങ്ങൾ മറന്നു പോവല്ല.
എത്രയോ കടലിന്റെ തിരമാലകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, പടച്ചവനെ, ഈ ഹറാമിയത്ത് കാണിക്കുന്ന ജനങ്ങള് ഞങ്ങളങ്ങെടുത്ത് കൊന്നു കളയട്ടെ അല്ലാ. ആ സമയത്ത് അള്ളാഹു അവരോട് പറഞ്ഞു, വേണ്ട, അതിനുള്ള അധികാരം എനിക്ക് മാത്രമാണെന്ന് പടച്ചവൻ പറഞ്ഞ് സമാധാനിപ്പിച്ചതാണെങ്കിൽ ആ തെമ്മാടിത്തരങ്ങൾ മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്ന കടലിന്റെ ഓരത്തിരുന്നു കൊണ്ട് പുതിയ ഹറാമിയത്തിന് തിരിതെളിക്കുന്ന അഗത്തി ദ്വീപിലെ ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, മൻ മലാ ഐനൈഹി മിനൽ ഹറാ, ആരുടെയെങ്കിലും കണ്ണുകള് ഹറാമ് കൊണ്ട് നിറഞ്ഞു പോയാൽ മല അല്ലാഹു ഐനഹു മിനന്നാർ, അവന്റെ കണ്ണിന് അല്ലാഹു നരകം കൊണ്ട് നിറയ്ക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉമ്മാ, നിന്റെ മക്കള് കാണിക്കുന്ന കോമാളിത്തരത്തിന് കൂട്ടുനിക്കല്ലേ, നിന്റെ മക്കള് കാണിക്കുന്ന തെമ്മാടിത്തരത്തിന് കൂട്ടുനിക്കല്ലേ. അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്, ഹറാമ് നിറഞ്ഞ കണ്ണിൽ അല്ലാഹു നരകം നിറയ്ക്കുമെന്നാണ് മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറയുകയാ. ആർക്കും അറിയാതെ അനുരാഗത്തിന്റെ, പ്രേമത്തിന്റെ, മാസ്മരികമായ പെണ്ണിന്റെ സൗന്ദര്യത്തിന്റെ വീഴ്ചകൾ പറ്റിപ്പോകലുണ്ട്. ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പണ്ടൊരിക്കൽ എനിക്കും അങ്ങനെ സംഭവിച്ചു പോയതാണ്. ഇസ്ലാമികമായ രീതിയിലൂടെ ചിട്ടക്കൂടിലൂടെ ജീവിക്കാൻ കടന്നു വരുമ്പോ മാനസികമായിട്ടൊരു സങ്കടം വന്നിട്ട് ജീവിക്കുന്ന സമയത്ത് ഒരു സുന്ദരിയായ പെണ്ണിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിട്ട് അറിയാതെ വ്യഭിചാരത്തിലേക്ക് എത്താൻ പോകുമ്പോ ആ പെണ്ണ് ഇത്തഖില്ലാ, നീ അള്ളാഹുവിനെ പേടിക്കണമെന്ന് പറഞ്ഞപ്പോ എന്റെ ഹൃദയാന്തരത്തിന്റെ ഉള്ളറയിലേക്ക് എന്റെ പടച്ചവനോടുള്ള വല്ലാത്ത ഖൗഫ് കടന്നു വന്നിട്ട് ഞാനതിൽ നിന്ന് ഒഴിവായെന്ന് മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ ഹസൻ ബസരി തങ്ങൾ പറയുകയാണ്, അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം, പക്ഷേ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങണമെന്നാണ്. അഗത്തി ദ്വീപിലെ ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരനോട് പറഞ്ഞതാണ്, ഉസ്താദേ ദുആ ചെയ്യണം, തെറ്റുപറ്റിപ്പോയി, ഉസ്താദേ ദുആ ചെയ്യണം, തെറ്റുപറ്റിപ്പോയി. ആ പൊന്നുമോനോട് ഞാൻ പറയുന്നു, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ മോനെ. ഒരു നാണം കൂടാതെ ഒരു ലജ്ജയും കൂടാതെ എന്റെ മുമ്പിൽ വന്നിട്ട് നീ അത് പറഞ്ഞിട്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അള്ളാഹുവിനോടും അതുപോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞാൽ കാരുണ്യവാനായ പടച്ചവൻ പുറത്തു തരുമല്ലോ. അതുപോലും ചിന്തിക്കാതെ അതുപോലും ചിന്തിക്കാതെ വ്യഭിചാരത്തിന്റെ കള്ളിന്റെ ലഹരിയുടെ കോട്ടകൊത്തളങ്ങൾ കെട്ടിയെടുത്തിട്ട് ജീവിക്കുന്ന എത്രയോ എത്രയോ ചെറുപ്പക്കാരുണ്ട്. അള്ളാഹുവേ, പടച്ചവരെ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഇന്നലെ രാത്രി ഞാനിവിടെ പ്രസംഗിച്ചപ്പോ റഷീദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറഞ്ഞല്ലോ. എന്റെ മൊബൈലിൽ കിടക്കുന്നുണ്ട് ദുബായിലെ ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ മെസ്സേജ്. ഉസ്താദേ, ഇന്നലെ അഗത്തി ദ്വീപിലെ പ്രസംഗത്തിൽ റഷീദുൽ ബഗ്ദാദിയുടെ ചരിത്രം നിങ്ങൾ പറഞ്ഞപ്പോ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ആലുവ മണപ്പുറത്ത് നിങ്ങൾ പ്രസംഗിച്ചപ്പോ ആ ചരിത്രം കേട്ടതിന്റെ അന്ന് മുതൽ സ്വലാത്ത് എല്ലാം തുടങ്ങിയതാ. ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നവനാ ഉസ്താദേ. ആ സ്വലാത്ത് ചൊല്ലി ചൊല്ലിയിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞ് അള്ളാന്റെ റസൂലിന്റെ പരിശുദ്ധ മദീനത്ത് റിയാദ് ജന്നയിൽ നിസ്കരിക്കാൻ അവസരം കിട്ടിയ ഒരു മഹാത്ഭുതത്തെ കുറിച്ച് ആ ചെറുപ്പക്കാർ വിശദീകരിക്കുമ്പോ, അഗപ്പി ദ്വീപിലെ ചെറുപ്പക്കാരാ, ഇസ്ലാമിന് വിഭാവനം ചെയ്ത ജീവിതം കൊടുക്കേണ്ട മക്കളെ, അള്ളാഹുവിന്റെ അത്ഭുതങ്ങളെ കാണാനുള്ള കണ്ണുകൊണ്ട് ഹറാമ് കാണാ, അള്ളാഹുവിന്റെ ഖുർആൻ ഓതേണ്ട നാവ് കൊണ്ട് ഹറാമ് പറയാ, അള്ളാഹുവിന് വേണ്ടി നടന്നെടുക്കേണ്ട കാലുകൾ കൊണ്ട് ഹറാമിലേക്ക് പോകാ, അള്ളാഹുവിന് വേണ്ടി ചിന്തിക്കേണ്ട ഹൃദയാന്തരങ്ങൾ ഹറാമിയത്തിന്റെ വിഷവിത്തുകൾ പാകുന്ന മക്കളെ, മടങ്ങി വരാൻ ഒരവസരം നിനക്ക് അള്ളാഹു തരുകയാണ്. ഒരു വലിയ സുവർണാവസരം തരികയാണ്. ഒരുപാട് ഹറാമുകൾ നമ്മുടെ നാലു ഭാഗത്ത് നടക്കും. ചെറുപ്പക്കാരാസ്വദിച്ചതിന്റെ കഥ നിന്നോട് വന്ന് പറയും. മടങ്ങി വരാൻ അള്ളാഹു നിനക്ക് വലിയൊരു അവസരം തരികയാണ്. എപ്പോഴും ഇങ്ങനെ അവസരം തരണമെന്നില്ല. റൂഹ് പിടിക്കാൻ തുടങ്ങുമ്പോ ഞാൻ നന്നായിക്കോളാം പടച്ചവനെ, ഒരു ദിവസം കൂടി ജീവിക്കട്ടെ, അതിലൊന്നും കാര്യമില്ല. ഇപ്പൊ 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 ആലോചിക്കണം, ഇപ്പൊ ചിന്തിക്കണം, ഇപ്പൊ ആലോചിക്കണം. അപ്പൊ രണ്ടാമത്തെ സേവ് the date. ആ പരിപാടി എന്റെ കല്യാണത്തിന് ഉണ്ടാവൂല എന്ന് ഇവിടെ നിന്ന് ഏതെങ്കിലും ചെറുപ്പക്കാരൻ തീരുമാനിക്കുകയാണെങ്കിൽ, ഇവിടെ കിടക്കുന്ന സയ്യിദ് ബാബ തങ്ങളുടെ പൊരുത്തം അള്ളാഹുവേ ആ മക്കൾക്ക് നീ കൊടുക്കണേ പടച്ചോനെ. അള്ളാഹുവേ മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റഹ്മാനെ. ആലോചിക്ക്, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ നിക്കാഹ് നടക്കുന്ന സമയത്ത് മുത്തുനബിയുടെ ഭാര്യമാർക്കൊക്കെ ഉണ്ടായിരുന്ന ആകെയുള്ള ഏറ്റവും വലിയ ഏറ്റവും വലിയ സങ്കടം, അള്ളാന്റെ റസൂലിനുള്ള ഏറ്റവും വലിയ സങ്കടം ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഉമ്മയായ ഖദീജ ബീവി കൂടെ ഇല്ലല്ലോ എന്നതാണ്. ഒന്നുമില്ല അവരുടെ ജീവിതത്തിൽ. അത് അന്നത്തെ സാഹചര്യം അതാണ്. ഇന്നത്തെ സാഹചര്യത്തിലാണ് ജീവിച്ചിരിക്കുന്നതെങ്കിലും ഒന്നും ഉണ്ടാവൂല. നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞ് രക്ഷപ്പെടണ്ട. ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിച്ചിരുന്നാലും അങ്ങനത്തെ രീതിയിൽ തന്നെയാണ് നിക്കാഹ് നടക്കുക. നമ്മുടെ നാട്ടിൽ നമ്മുടെ വില കുറഞ്ഞു പോകും, നിങ്ങൾ ചിന്തിക്കണ്ട. കൂട്ടുകാര് കളിയാക്കുമാക്കട്ടെ, നിങ്ങൾ ഇങ്ങനെ നടത്തിയാലും കളിയാക്കൂലേ? എത്ര പിടിവെട്ട രീതിയിലാണ്, എത്ര മോശമായ രീതിയിലാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നടക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിലൊക്കെ അതിന്റെ പേര് ഹൽദി എന്നാണ്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തും കൊല്ലത്തൊന്നും വന്നു തുടങ്ങിയിട്ടില്ല, കുറച്ച് കഴിയും. അവിടെ ഇത്തിരി പൈസ മുടക്കുന്ന കാര്യത്തിന് ഇച്ചിരി പ്രയാസമാണ്, കുറച്ച് കഴിഞ്ഞേ നടക്കുള്ളൂ. അവിടെ മടക്കുന്ന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഹൽദി എന്ന് പറയാം. ഹൽദി ഹൽദി എന്ന് പറഞ്ഞാൽ മഞ്ഞ കല്യാണം. ഇവിടെ ഉണ്ടോ മഞ്ഞ കല്യാണം? മഞ്ഞ കല്യാണം ഉണ്ടോ? ഓ അൽഹംദുലില്ലാ ഉണ്ട് സാർ. മഞ്ഞ കല്യാണം. ഈ മഞ്ഞ കല്യാണം എന്ന് പറഞ്ഞാൽ ചെലവ് കൂടുതലാണ്. മഞ്ഞ ഹറാമാണോ ഉസ്താദേ, നിങ്ങൾ എന്താ മൊയിലാരാ എന്ന് ചോദിക്കണ്ട. മഞ്ഞ ഹറാമല്ല, ഹലാല് തന്നെ. മഞ്ഞ ചുവപ്പും പച്ചയൊക്കെ ഹലാല് തന്നെ.
മഞ്ഞ കല്യാണം, അതായത് പ്രായം ചെന്ന ഉപ്പാപ്പമാര് പോലും അന്ന് ധരിക്കുന്നത് മഞ്ഞ ടീഷർട്ടാണ്. സുബ്ഹാനല്ലാഹ്, അയ്യോ അയ്യോ അക്കളെ, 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 വയസ്സായി കിളവനായി ഇങ്ങനെ എടുത്തുകൊണ്ട് സക്കറാത്തിന്റെ ഹാലിൽ കിടന്നാലും മഞ്ഞ നിക്കറും മഞ്ഞ ടീഷർട്ടും, എല്ലാവർക്കും മഞ്ഞ. ചെറിയ കുട്ടികൾക്ക്, മുതിർന്നവർക്ക് എല്ലാവർക്കും. ഈ കുടുംബനാഥൻ ഒരുത്തനുണ്ടാവും, ഒരു പാവപ്പെട്ടവൻ, കഷ്ടപ്പെട്ട് ജീവിക്കണവൻ. ഭാര്യ പറയുന്ന നാളെ പിന്നെ അടുത്ത ആഴ്ച മഞ്ഞ കല്യാണമാണ്, എല്ലാവർക്കും എല്ലാവരും ഡ്രസ്സ് എടുത്ത് നമ്മൾ മാത്രം എടുത്തില്ല എന്ന് പറയുമ്പോ എന്നാ പിന്നെ ഇവനെ കൊണ്ട് നിർബന്ധിച്ചിട്ട് ഈ പെണ്ണ് അല്ലെങ്കിൽ ഈ പോങ്ങൻ പറയണ്ടേ, അവളോട് പറയാൻ പറ്റുമോ? പിന്നെ അവിടെ കിടന്നുറങ്ങണ്ടേ, അവള് ചവിട്ടി കൂട്ടൂലേ? അതുകൊണ്ട് ഈ മഞ്ഞത്ത് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് അവൻ നടക്കണം. ഇല്ലാത്ത ആചാരത്തെ നമ്മൾ കൊണ്ടുവന്ന് വ്യാപകമാക്കുകയാണ്. ഈ തുടങ്ങിയ ആളിന് കിട്ടുന്ന തുടങ്ങിയ ആളിന് കിട്ടുന്ന ശിക്ഷ എത്രയായിരിക്കും? സുബ്ഹാനല്ലാഹ്. മഞ്ഞ കല്യാണം തുടങ്ങിയ ആളിന് കിട്ടാതിരിക്കൂല, എന്തായാലും കിട്ടും. കാരണം ഇത്രയും ആളുകൾ അത് കണ്ടിട്ട് പുതിയ ഒരു ആചാരത്തെ തുടങ്ങി വെക്കുകയാണ്. അതൊരു കടമ പോലെ, അതൊരു നിർബന്ധമായ കർത്തവ്യം പോലെ കൊണ്ടു നടക്കുകയാണ് പലരും. മഞ്ഞക്കല്യാണത്തെ അത് നിർബന്ധമായി നടത്തിയില്ലെങ്കിൽ എന്തോ സംഭവിക്കുന്ന പോലെയാണ് കൊണ്ടു നടക്കുന്നത്. ഒരു ഹദീസിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾ പറയുന്നു, ഉസ്താദെ നിങ്ങൾ ഇത് വല്ലതും പറയേണ്ട കാര്യമുണ്ടോ? വല്ല ഖബറും മരണവും പറഞ്ഞ് ആ തൻവീർ ഇസ്ലാം മദ്രസയ്ക്ക് ഇച്ചിരി സ്വർണവും പൈസയും വാങ്ങി കൊടുത്ത് നിങ്ങൾ സലാത്തും ചെല്ലി, നിങ്ങൾ നിങ്ങൾക്ക് വല്ല ചില്ലറ തരണം, അത് മാറ്റിക്കൊണ്ട് പൊയ്ക്കൂടെ? നിങ്ങൾ എന്തിനാണ് ഈ കല്യാണത്തിന് പൈസ ഉള്ളവരങ്ങനെ ചെയ്തോട്ടെ? ഇങ്ങനെ പറയുന്ന ഏറ്റവും വലിയ പിശാചിന്റെ മക്കളായ ചിലർ ഈ കസേരയിൽ ഇടയിലുണ്ടാവും. അവർ ഇബ്ലീസിന്റെ അനുയായികളാണ്. അവർ ഒരു നന്മയും ചെയ്യാൻ സമ്മതിക്കൂല. ഇങ്ങനത്തെ ഒരു മുടന്ത ന്യായമാണ് അവർ പറയാ. ആ മൊയിലാർക്ക് എന്താ അങ്ങനെ നടത്തിയാൽ എന്റെ പൈസ അല്ലേ, എന്റെ മോളല്ല, എന്റെ വീടല്ല, ഇങ്ങനെ പറയും. ഒരു നല്ല കാര്യവും ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഈ ഒരു മുടന്ത ന്യായം അയാൾ കൊണ്ടുവരും. എല്ലാ കുടുംബത്തിലും എല്ലാ നാട്ടിലും എല്ലാ മഹലിലും ഒരെണ്ണം ഉണ്ടാവും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, ലൈസ ഫീഹിന്ന ലഇബുൻ, അത് കളിയല്ല, നിങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞ രണ്ട് കാര്യമുണ്ട്. അത് കളിയല്ല, നിങ്ങൾ ശ്രദ്ധിക്കണേ, അത് ഗൗരവമുള്ള കാര്യമാണ്. ലൈസ ഫീഹിന്ന ലൈബുൻ, അത് കളിയല്ല. ഏത്? അന്നിക്കാഹു വത്വലാഖു, നിക്കാഹും ത്വലാഖും കളിയല്ല മക്കളെ. നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇന്ന് നമ്മുടെ നിക്കാഹ് കണ്ടാൽ അത് വെറും ഒരു കളി പോലെയാണ്, അത് വെറും ഒരു തമാശ പോലെയാണ്. കുറെ ആൾക്കാർ മഞ്ഞ, കുറെ ആൾക്കാർ പച്ച, കുറെ ആൾക്കാർ കറുപ്പ്, കുറെ ആൾക്കാർക്ക് ഒന്നുമില്ല, ഫ്രീ, ഫുൾ ഫ്രീ. ഇങ്ങനെ നിക്കാഹ് കണ്ടാൽ ഇത് എന്തോ നമ്മൾ തട്ടിക്കളിക്കുന്ന പന്ത് പോലെ, ഒരു തമാശ പോലെയാണ്. അഗത്തി ദ്വീപിലെ ഏതെങ്കിലും ഒരു ഉമ്മ പറയുകയാണ്, മക്കളെ നിങ്ങളിനി ഒരു മഞ്ഞ കല്യാണം നടത്തുന്ന കുടുംബത്തിലെ കല്യാണമാണെങ്കിൽ ഈ ഉമ്മ അതിനില്ല മോനെ, ഈ ഉമ്മ അതിനുണ്ടാവൂല മോനെ.
ഉമ്മയില്ലാതെ നടന്നാ മതി, അതൊക്കെ ഉമ്മാക്ക് വരാൻ പറ്റൂല. എത്രയോ കാലം കൊണ്ട് ദിക്റ് ചൊല്ലി ജീവിക്കുന്ന ഉമ്മയാണ് മക്കളെ. ഉമ്മാക്ക് മരിക്കണ്ടേ, ഉമ്മാക്ക് കബറിന്റെ അകത്ത് കിടക്കണ്ടേ? ഇത്തരം അനാശാസ്യങ്ങൾക്ക് പണം ചെലവഴിച്ച് നിങ്ങൾ കാണിക്കുന്ന കൂത്താട്ടങ്ങൾക്ക് കൂടെ നിൽക്കാൻ ഈ ഉമ്മയെ കിട്ടൂല എന്ന് പറഞ്ഞു മാറിയാൽ നൂറ് ഷഹീദിന്റെ കൂലി ആ ഉമ്മാക്കുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ തമസ്സക ബിസുന്നത്തി ഇന്ദ ഫസാദി ഉമ്മത്തി, തോന്നിവാസങ്ങൾ ചെയ്തുകൊണ്ട് എന്റെ ഉമ്മത്ത് ഫസാദാകുന്ന ഒരു കാലം വരാനുണ്ട്. ഉസ്താദുമാരെ അംഗീകരിക്കാത്ത, ഖാദിയാര് പറയുന്നത് അംഗീകരിക്കാത്ത, പള്ളിയെയും മദ്രസയും അംഗീകരിക്കാത്ത ഒരു പറ്റം ചെറുപ്പക്കാരുടെ കാലം വരാനുണ്ട്. ആ കാലഘട്ടത്തിൽ ഹറാമാണെങ്കിൽ ഞാനില്ല, അള്ളാന്റെ റസൂൽ ഇഷ്ടപ്പെടാത്ത തോന്നിവാസത്തിന് ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും മാറിയാൽ, അള്ളാന്റെ പേര് പറഞ്ഞുകൊണ്ട് മാറിയാൽ, അള്ളാന്റെ റസൂലിന്റെ പേര് പറഞ്ഞുകൊണ്ട് മാറിയാൽ, ഈമാന്റെ പേര് പറഞ്ഞുകൊണ്ട് മാറിയാൽ, തഖ്വയുടെ പേര് പറഞ്ഞുകൊണ്ട് മാറിയാൽ, ഫലഹു അജ്റു മിഅത്തു ഷഹീദ്, അവന് നൂറ് ഷഹീദിന്റെ കൂലിയാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.